ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും. ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാരിക്കാറും.
നമസ്കാരം. വീണ്ടും ഒരു ഓണാഘോഷം വന്നിരിക്കുകയാണ്. ഞങ്ങളെ ഓൺലൈനായിട്ടും നേരിട്ട് വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും അരുൺ ടെക്സിന്റെ ഓണാശംസകൾ. പിന്നെ ഓണത്തിന് നമുക്ക് നമ്മുടെ കട ലീവില്ല, കണ്ടിന്യൂസ് ആണ്. അപ്പോൾ ഓൺലൈന് മാത്രമില്ല, ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ ഇനി എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലോസ് ആണെന്ന് വെച്ചിട്ട് വരാണ്ടിരിക്കേണ്ട, ഷോപ്പ് ഓപ്പൺ ആണ്.
നമ്മുടെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്ത ചേച്ചിമാർക്ക് എല്ലാവർക്കും thanks ഉണ്ട്. ഈ ഓണം നമ്മൾ അരുൺ ടെക്സ് വക ഓണാശംസകൾ പറയുന്നു. അതേപോലെ നമ്മളിപ്പോൾ നേരത്തെ കൂട്ടി തന്നെ ചെയ്തു. സ്റ്റാഫുകളൊക്കെ ഇന്ന് മുതൽ അവധിയാണ്. അപ്പോൾ സ്റ്റാഫുകളാരും ഉണ്ടാവില്ല. ശനി ഞായർ ഷോപ്പ് ഓപ്പൺ ആണ്. അപ്പോൾ നേരിട്ട് വരുന്നവണെങ്കിൽ നേരിട്ട് വരാം. അതുകൊണ്ട് ഓൺലൈൻ വന്നിട്ട് നമുക്കിനി മൺഡേ മുതലേ സ്റ്റാർട്ട് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ചേച്ചിമാർ നമ്മുടെ ചാനൽ നല്ലോണം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ,
അപ്പൊ ഇതൊക്കെ നമ്മുടെ സ്റ്റാഫാണ്. അതെ, ഇവരൊക്കെ സപ്പോർട്ട് ഉള്ളത് കാരണം ഇത്രയും നമുക്ക് ഓൺലൈൻ ചെയ്യാൻ പറ്റിയത്. അപ്പോ ചേച്ചിമാരെ, അപ്പൊ നിങ്ങളുടെ സപ്പോർട്ടും വേണം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ അരുൺ ടെക്സിന്റെ അതെ,
അടുത്ത ഓണം വരെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും വേണം, കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങളും ഓണം അടിച്ചു പൊളിക്കുക.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.
കിളിപ്പാട്ടിൽ ശ്രുതി ചേർത്ത് കുയിൽ പാടും വൃന്ദാവനിയിൽ പൂനുള്ളുവാൻ.